മുഹമ്മദ് സക്കരിയയുടെ കുടുംബത്തിന് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ല. ബാംഗ്ലൂർ സ്ഫോടന കേസിൽ പ്രതി ചേർക്കപ്പെട്ട മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി മുഹമ്മദ് സക്കരിയയുടെ വിചാരണ തടവ് ഈ മാസം നാല് വർഷം പിന്നിട്ടു. സക്കരിയയെ എട്ടാം പ്രതിയാക്കാൻ ആധാരമാക്കിയ മൊഴികൾ വ്യാജമാണെന്ന് സാക്ഷികൾ തന്നെ തുറന്നു പറഞ്ഞു. അങ്ങനെ അബ്ദുൾ നാസർ madani കൂടി പ്രതിയാക്കപ്പെട്ട ബാംഗ്ലൂർ സ്ഫോടന കേസ് വീണ്ടും ചോദ്യം ചെയ്യപ്പെടുന്നു.
രണ്ടായിരത്തിയൊൻപത് ജനുവരി അവസാന വാരം മലപ്പുറം പരപ്പനങ്ങാടിയിലുള്ള പറമ്പത്തുകുറ്റിയിൽ വീട്ടിലേക്ക് പോലീസ് സംഘം എത്തി. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ബിയുമ്മ എന്ന വൃദ്ധമാതാവിന് മനസ്സിലായില്ല തന്റെ പത്തൊൻപതുകാരനായ മകൻ മുഹമ്മദ് സക്കരിയയെ പോലീസ് കൊടും ഭീകരനായി ചാപ്പ കുത്തിയിരിക്കുന്നു എന്ന്. പിന്നെ ഫെബ്രുവരി അഞ്ചിന് തിരൂരിലെ മൊബൈൽ കടയിൽ ജോലിക്ക് പോയ സക്കരിയയെ കാണാതായി. മൂന്ന് ദിവസം കഴിഞ്ഞ് വിവരം കിട്ടി. സക്കരിയയെ രണ്ടായിരത്തിയെട്ടിലെ ബാംഗ്ലൂർ സ്ഫോടന കേസിൽ കർണാടക പോലീസ് പ്രതി ചേർത്തിരിക്കുന്നു.
അങ്ങനെ പിടിച്ച് പിന്നെ മൂന്നാമത്തെ ദിവസം എൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് വിളിച്ചിങ്ങാണ്ട് നാല് മണി സമയത്താണ് അഞ്ച് മണി സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു. എനിക്ക് അന്നൊന്നും തീരെ ബോധമില്ല. ആങ്ങളുടെ പെണ്ണുങ്ങൾ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചിക്കണ്, എന്നെ പ്രതിയാക്കിക്കണ്, ഞാൻ ബാംഗ്ലൂരാന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് കുറേ കഴിഞ്ഞതിൻ്റെ ശേഷം രണ്ട് മാസമൊക്കെ അതിൻ്റെ ശേഷമാണ് വിളിക്കുന്നത്. അല്ലാത്തൊരു വിവരം എനിക്കുണ്ടായിട്ടില്ല.
നൂറ്റിയൻപത് രൂപ ദിവസക്കൂലിക്ക് മൊബൈൽ കടയിൽ ജോലി നോക്കിയ സക്കരിയയാണ് ബാംഗ്ലൂർ സ്ഫോടനത്തിനുള്ള ബോംബിന്റെ സാമഗ്രികൾ സംഘടിപ്പിച്ചതെന്ന് കർണാടക പോലീസ് പ്രഖ്യാപിച്ചു. മകന് അഞ്ചു വയസ്സുള്ളപ്പോൾ ബാപ്പ മരിച്ചുപോയ കുടുംബത്തിലെ കടബാധ്യത തീർക്കാൻ ദിവസക്കൂലിക്ക് ജോലി നോക്കിയ സക്കരിയയെക്കുറിച്ചു പറഞ്ഞത് ബിയുമ്മയ്ക്കു മാത്രം മനസ്സിലായില്ല. എന്നാൽ കൊടും ഭീകരനെന്ന് പോലീസ് ചൂണ്ടിക്കാട്ടിയ സക്കരിയയുടെ ഉമ്മയോട് അയൽക്കാർ മിണ്ടാതെയായി. നാട്ടുകാർ ഭയത്തോടെ ബിയുമ്മയിൽ നിന്ന് അകന്നു നിന്നു. സാമൂഹ്യ ബഹിഷ്കരണം മൂർച്ഛിച്ചതോടെ ഈ ഉമ്മ ഭൂമുഖത്ത് ഒറ്റയ്ക്കായി.
അന്ന് പിന്നെ ഞങ്ങളെ പറ്റി എല്ലാവരും തീവ്രവാദമാണ് തീവ്രവാദമാണെന്നും പറഞ്ഞിങ്ങാണ്ട് ഒരു ഇതായി നിന്നിട്ട് ഈ മകന് വന്നിട്ട് കല്യാണമൊന്നും ശരിയായിട്ടില്ല ഇവിടെ വെച്ചിട്ടൊന്നും, തീവ്രവാദമാണ് ഓൽക്കൊക്കെ പെണ്ണ് കൊടുക്കണ്ടെന്ന് പറയും. അങ്ങനെ വരുന്ന പാർട്ടി നമ്മളോട് പറയും, ഇങ്ങനെ ഈ നാട്ടുകാരൊക്കെ മുടക്കണുണ്ട്, കല്യാണം ശരിയാണ്, തീവ്രവാദമാണ്, പോലീസുകാർ കയറി ഇറങ്ങണ വീടാണ്. പോലീസ് ഇടയ്ക്കിടയ്ക്ക് വരും, ഇവിടെ വന്നിട്ട് എൻ്റെ വീട്ടിലേക്ക് വരും, നിങ്ങളെ മോൻ ചെയ്തിട്ടല്ലേ, എല്ലാ നാട്ടുകാരൊക്കെ ഇപ്പോൾ പിടിക്കൂലേ എന്നൊക്കെ ഓല് പറയും.
എന്നാൽ അതിവേഗം കാര്യങ്ങൾ മാറിമറിഞ്ഞു. കർണാടക പോലീസിന്റെ സാക്ഷികളായ പരപ്പനങ്ങാടി സ്വദേശി ഹരിദാസും മൊബൈൽ ഷോപ്പുടമയായ നിസാമുദ്ദീനും തങ്ങളുടെ പേരിൽ നൽകിയത് വ്യാജമൊഴിയാണെന്ന് വെളിപ്പെടുത്തി. തീവ്രവാദ ക്യാമ്പിൽ സക്കരിയ പങ്കെടുക്കുന്നത് കണ്ടുവെന്ന് ഹരിദാസ് പറഞ്ഞുവെന്നും സക്കരിയ ബോംബ് ടൈമർ നിർമ്മിക്കുന്നത് കണ്ടുവെന്ന് നിസാമുദ്ദീൻ വെളിപ്പെടുത്തിയെന്നുമാണ് കർണാടക പോലീസ് അവകാശപ്പെട്ടത്.
എങ്ങനെ ഇത് ഇങ്ങനെ എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു ഒരു മൊഴി കോടതിയിൽ കൊടുത്തത്? അതിലാദ്യം ഒരു മാധ്യമ പത്രക്കാർ വന്നു. അവർ ഇതേമാതിരി വന്നപ്പോൾ ഞാനാകെ അമ്പരന്ന് പോയത്. എന്ത് കാര്യത്തിലാണ് ഇതിങ്ങനെ ഇത് ഈ കേസിൽ ഇങ്ങനെ ഒരു പിന്നെ ഒരു സാക്ഷിയായിട്ട് ഇങ്ങനെ മൊഴി എടുത്തിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ ഞാൻ അറിയാത്ത കാര്യങ്ങളൊക്കെയാണ്, ഒന്നും അറിയില്ല. എന്തൊക്കെയോ എഴുതി പിടിപ്പിച്ചിട്ട് ഏ ഈ സമൂഹത്തിൻ്റെ ഇടയിൽ ഞാനും മോശക്കാരനാവും.
അറിയാത്ത ഭാഷയിൽ രേഖപ്പെടുത്തിയ രേഖയിൽ നിർബന്ധിച്ച് ഒപ്പിടിയിപ്പിച്ചുവെന്നാണ് സാക്ഷികൾ പറയുന്നത്. കശ്മീരിൽ കൊല്ലപ്പെട്ട പരപ്പനങ്ങാടി സ്വദേശിയെ തെരഞ്ഞെത്തിയ കർണാടക പോലീസ് സക്കരിയയെ കുടുക്കിയെന്നാണ് ഉയരുന്ന ആരോപണം.
പക്ഷെ എന്നോട് ഇതൊക്കെ കാര്യങ്ങളൊന്നും ചോദിച്ചില്ലല്ലോ. ഈ പയ്യനെ പറ്റിയിട്ടോ ഒന്നും ഞാൻ അറി അറിയില്ല, പയ്യനെ പറ്റി ചോദിച്ചിട്ടുമില്ല. പയ്യനെ മുൻപരിചയവുമില്ല, പയ്യനെ മുൻപരിചയമില്ല. ഒരു വ്യക്തിനെ വെറുതെ വ്യക്തിനെ ആരെയും ഉപദ്രവിക്കാൻ വേണ്ട ഒരാവശ്യം എനിക്കില്ല.
സ്ഫോടന കേസിലെ എട്ടാം പ്രതിയായ സക്കരിയ വിചാരണ തടവുകാരനായി കഴിഞ്ഞ നാലു വർഷമായി പരപ്പന അഗ്രഹാര ജയിലിൽ കഴിയുന്നു. ഈ തടവുകാലത്തിനിടെ സക്കരിയയുടെ ആരോഗ്യം പൂർണ്ണമായും തകർന്നു.
വെച്ചാൽ ഇവന് ഇവിടുന്ന് പോയ മട്ടൊന്നല്ല, ഓൻ നിറങ്ങളൊക്കെ പോയിട്ട് ഓനക്ക് അലർജിയാണ്, വയറിന് അസുഖം, തലവേദന. അന്ന് മുതൽക്കേ തലക്ക് വേദനയായിട്ട് കണ്ണട വെച്ചിരിക്കുക. ഇതിൻ്റെ ഇടയിൽ ഭയങ്കര ക്ഷീണേനി. പിന്നെ അതിനുള്ള ഭക്ഷണവും സാധനങ്ങളൊക്കെ നമ്മൾ കൊടുത്തയക്കും.
കുറ്റക്കാരനെന്ന് സംശയലേശമന്യേ തെളിഞ്ഞാൽ സക്കരിയ ശിക്ഷ അനുഭവിക്കട്ടെ എന്നാണ് ആക്ഷൻ ഫോറത്തിന്റെയും നിലപാട്. എന്നാൽ കാലമിത്ര കഴിഞ്ഞിട്ടും കോടതി നടപടി അനന്തമായി നീണ്ടുപോകുന്നു. നീതിയുടെ അന്തിമ പ്രഖ്യാപനം നിരന്തരം നീട്ടിവെക്കപ്പെടുന്നു.
ആ സാക്ഷി തന്നെ മൊഴി മാറ്റി പറഞ്ഞു. അതേപോലെ സൈനുദ്ദീൻ എന്നുള്ള ആ സാക്ഷിയും അതേപോലെ അങ്ങനെ അങ്ങനെ കൊടുത്തിട്ടില്ല, എന്തോ കന്നഡ പേപ്പറിൽ എഴുതിച്ചു എന്നല്ലാതെ വേറെ ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള ലെവലിൽ തന്നെ അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പം ഇവരെ ട്രയല് കോടതിയിൽ നടക്കണം. നടന്നിട്ട് ഈ സാക്ഷികൾക്ക് അവരെ നിരപരാധിത്വം അല്ലെങ്കിൽ അവരങ്ങനെ കൊടുത്തിട്ടില്ല എന്നുള്ള സാധനങ്ങൾ കോടതിയിൽ പറഞ്ഞാലേ ഇവൻ നിരപരാധിയാണെന്നുള്ള നിലയ്ക്ക് ഇവനെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
പരപ്പനങ്ങാടിൽ ഞങ്ങൾ ഫ്രീ സെക്യൂരിറ്റി ആക്ഷൻ ഫോറം ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് ഭീഷണികളുണ്ടായിരുന്നു. കാരണം നമ്മളൊരു തീവ്രവാദിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണമെന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മളൊക്കെ ഒരു ആളുകൾ ആ രീതിയിൽ നമ്മളെ കാണുന്നു, അല്ലെങ്കിൽ നമ്മളെ പാർശ്വവൽക്കരിക്കപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പരപ്പനങ്ങാടിലെ ജനങ്ങൾ തന്നെ ഇതിപ്പോൾ ആ നിരപരാധിയാണെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ആ വിശ്വാസത്തിലേക്ക് അവർ വന്നിട്ടുണ്ട്.
സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടൽ മൂലം സക്കരിയയുടെ കുടുംബം നേരിടുന്ന സാമൂഹിക ബഹിഷ്കരണത്തിന് അറുതിയായിട്ടുണ്ട്.
മുമ്പൊക്കെ അവൻ പിന്നെ തീവ്രവാദിയാണ് എന്നുള്ള ലെവലിൽ തന്നെ ജനങ്ങളെ ആ കുടുംബത്തെ കാണുകയും അങ്ങനെ ആ കുടുംബത്തിനൊരു ബഹിഷ്കരണം വരെയുള്ളൊരു അവസ്ഥ വന്നു. അങ്ങനെ അവർ ആ വീട് പൂട്ടിയിട്ട്, അവർ താമസിച്ചിരുന്ന വീട് പൂട്ടിയിട്ട് വീണ്ടും അവർ തറവാട് വീട്ടിലേക്ക് തന്നെ പോരേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ സക്രിയ ആക്ഷൻ ഫോറം ഉണ്ടാക്കിയതിന് ശേഷം അത് പിന്നെ അവർ പിന്നെ കുറേ ലഘുലേഖകളും അങ്ങനെ കാര്യങ്ങളൊക്കെ വിതരണം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നെ നമുക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ജനങ്ങൾക്ക് പരപ്പനങ്ങാടിലെ ആളുകൾക്ക് അറിയാം ഓ നിരപരാധിയാണ്.
ഇതേ ബാംഗ്ലൂർ സ്ഫോടന കേസിലെ മുപ്പത്തിരണ്ടാം പ്രതിയാണ് അബ്ദുൽ നാസർ madani. യഥാസമയം ചികിത്സ കിട്ടാതെ അന്ധത ബാധിച്ചും പ്രമേഹം മൂർച്ഛിച്ചും madani ശാരീരികമായി തകർന്നിരിക്കുന്നു. മഅദനിക്കെതിരായി സമർപ്പിച്ച മൊഴികളും വ്യാജമാണെന്ന് സാക്ഷികൾ തുറന്നു പറഞ്ഞു. അങ്ങനെ നീതിരാഹിത്യത്തിന്റെ കുടില സൃഷ്ടിയാണ് ബാംഗ്ലൂർ സ്ഫോടന കേസെന്ന ആരോപണം ശക്തമാവുകയാണ്. ഈ നീതി നിഷേധത്തിനെതിരായ രോഷത്തിന്റെ ജനാധിപത്യപരമായ ആവിഷ്കാരങ്ങളാണ് അനിവാര്യമാകുന്നത്.
കാശ്മീർ താഴ്വര മുതൽ കൊങ്കൺ.